പാലക്കാട് നിന്നുള്ള ബി ജെ പി നേതാവ് നവീൻ വടക്കുംതറ, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതിനായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ നവീൻ വടക്കുംതറ, നമുക്കറിയാം കോൺഗ്രസ് വളരെ കൃത്യമായി പറയുന്നു എം എൽ എ സ്ഥാനം രാജിവെക്കുവാൻ ഒരുക്കമല്ല. കാരണം എത്രത്തോളം കോലാഹലങ്ങൾ നടത്തിയാണ് കോൺഗ്രസ് അവിടെ വിജയി രാഹുൽ മാങ്കൂട്ടത്തിനെ വിജയിപ്പിച്ചെടുത്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരുപാട് നാടകങ്ങൾ അരങ്ങേറിയ സ്ഥലമാണ് അവിടം, രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറിയ സ്ഥലമാണ് അവിടം. അപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ തയ്യാറല്ല, മറിച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു. എങ്ങനെയാണ് അങ്ങ് അതിനെ കാണുന്നത്? എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ? കാരണം സോളിഡ് ആയിട്ടുള്ള തെളിവുകൾ, കൃത്യമായ ആരോപണങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ അടക്കം പുറത്തേക്ക് വരുന്നു. പക്ഷേ ആ പരാതിക്കാരി ഇല്ലാത്തതിൻ്റെ പേരിൽ മാത്രം പോലീസ് കേസെടുക്കാൻ തയ്യാറാകുന്നുമില്ല. നമുക്കറിയാം അതിൻ്റെ നിയമവശങ്ങളുമായി പോകുമ്പോൾ തീർച്ചയായിട്ടും തള്ളിക്കളയാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഇപ്പോൾ പരാതിക്കാരി കൃത്യമായിട്ട് പരാതി കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ അപ്പോഴും ബാക്കിയാവുന്നത് എന്ത് ധാർമ്മികതയാണ് ഇനിയും രാഷ്ട്രീയത്തിൽ തുടരാൻ ഉള്ളത് എന്നുള്ള ഒരു ചോദ്യം ഉയരുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് അതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്?
ആദ്യമായി പറയുന്ന ഒരു വാക്കെന്താന്ന് വെച്ചാൽ, അവതാരകർ സംസാരിച്ചതിൽ ഒരു ചെറിയ ഒരു തിരുത്ത് വേണം. എന്തുകൊണ്ടെന്നാൽ ഫോൺ സംഭാഷണത്തിന്റെ പേരിലോ ഫോൺ ചാറ്റിന്റെ പേരിലോ അല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു വിഷയം നടക്കുന്നത്. സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ സ്ത്രീ വിരുദ്ധത നിലപാടുമായി മുന്നോട്ട് പോയിട്ട് ഒരു ജനപ്രതിനിധി ചെയ്യുവാനോ പ്രതികരിക്കാനോ പെരുമാറാനോ പാടാത്ത രീതിയിലുള്ള അശ്ലീലമായിട്ടുള്ള രീതിയിൽ പെരുമാറിയതിന്റെ പ്രതിഷേധം എന്നോടാണ് ഇവിടെ ഈ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ത്രീ ലമ്പടൻ സ്ത്രീ ലമ്പടൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വിഷയങ്ങളുടെ ആഴം ലഘൂകരിച്ച് കാണുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പല മാധ്യമങ്ങളും ഫോണിൽ വന്ന ചാറ്റ്, ഫോണിൽ സംസാരിച്ച രീതിയിലാണ് കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പറയുന്നത്. അതല്ല, നേരിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അവരെ കൊണ്ട് ഗർഭചിത്രം നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് പാലക്കാട് എം എൽ എ ആയി നിലവിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇദ്ദേഹത്തിന്റെ ബാക്ക് ഹിസ്റ്ററി എല്ലാവർക്കും അറിയാവുന്നതാണ്. വ്യാജനായിട്ടാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നത്. ഇങ്ങനെ വ്യാജ കള്ളത്തരം കാണിച്ച് സംഘടനയിൽ തന്നെ വന്ന് ആത്മാർത്ഥത സംഘടനയിൽ കാണിക്കുന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയായിട്ട് ആ നാടിനോട് ഒരു ആത്മാർത്ഥതയും കാണിക്കുന്നില്ല. ഇവിടെ ജനങ്ങളുടെ ഇടയിലില്ല. പക്ഷേ കാലത്ത് ജനപ്രതിനിധി എന്നുള്ള ലേബൽ ഒട്ടിച്ചുകൊണ്ട് വൈകുന്നേരം അന്തിമയങ്ങുന്ന സമയത്ത് ഗോവിന്ദച്ചാമിയാവുന്ന രാഹുൽ മാങ്കൂട്ടത്തില് ഒരു കാരണവശാലും പാലക്കാട് കാലുകുത്തുവാനോ അതുപോലെ തന്നെ ഇവിടെയുള്ള ഔദ്യോഗിക പരിപാടികളിൽ എം എൽ എ ആയി പങ്കെടുക്കുവാൻ ബി ജെ പി അനുവദിക്കില്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം സർവശക്തിയും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇവിടെ ഇറങ്ങുവാനോ ഇവിടെ പ്രവർത്തിക്കുവാനോ അതുപോലെ തന്നെ ഇവിടെ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ട് ജനങ്ങളെ നോക്കുകുത്തിയാക്കി കോമാളിയാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് ബി ജെ പി അനുവദിക്കില്ല എന്ന് അടിവരയിട്ട് പറയുകയാണ്.
മറ്റൊരു കാര്യം, ഇപ്പോൾ ഇത്രയും തെളിവുകളെല്ലാം പുറത്തു വരുന്ന സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെ നിയമപരമായിട്ട് ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെക്കണം അടക്കമുള്ള ആരോ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ നിയമപരമായി മുന്നോട്ട് പോകാൻ ഉള്ള ഒരു താല്പര്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നുണ്ടോ? അതോ ഒരു ജനമുന്നേറ്റത്തിലൂടെ അത് അദ്ദേഹത്തെ ഇപ്പോൾ അങ്ങ് പറഞ്ഞതുപോലെ മണ്ഡലങ്ങളിൽ പരിപാടിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു തീരുമാനമാണോ?
ഇവിടെ ആഭ്യന്തരം കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ അനാസ്ഥ കൂടിയാണ് ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാര് ഈ റോഡോരങ്ങളില് തെരുവോരങ്ങളില് വിലസുന്നതും അതുപോലെ തന്നെ ഓരോ പെങ്ങന്മാരുടെയും സഹോദരിമാരുടെയും മാനത്തിന് വില കൽപ്പിക്കുന്നതും. ഇത്ര തെളിവുകൾ അടക്കം പുറത്തു വന്നിട്ട് വാട്സപ്പ് ചാറ്റായാലും ഫോൺ റെക്കോർഡിങ്സ് ആയാലും പെൺകുട്ടി നേരിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുകയാണ് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോൾ സ്വമേധയാ കേസെടുക്കാൻ അവസരമുണ്ടായിട്ട് പോലും ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത പ്രകാരം പെൺകുട്ടിയുടെ പേരിന് കളങ്കമേൽപ്പിക്കുന്നത് തരത്തിലുള്ള സെക്ഷൻ എൺപത് മുതൽ എൺപത്തി എട്ട് വരെയുള്ള സെക്ഷനുകൾ ബി എൻ എസിലുണ്ട്. ആ ബി എൻ എസ് സെക്ഷൻ ഒന്നും തന്നെ പഠിക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥരോ ആഭ്യന്തര വകുപ്പാണ് ഇവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരെ തെരുവിൽ നടക്കുവാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാവില്ലായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിന് വേറെ ഒരു പരാതിയുടെ ആവശ്യം പോലുമില്ല. കാരണം ഒരു പെൺകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ആണ്. ആ പെൺകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് പത്ര ഒരു എഴുതി കിട്ടുന്നതിനേക്കാളും ഏറ്റവും വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്, ഞാൻ അനുഭവസ്ഥയാണ്, എനിക്ക് ബുദ്ധിമുട്ട് സംഭവിച്ചു. അതിനുശേഷം ഒരു ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള ഉമ്മ യുവതി എന്ന് പറയുന്നു എന്നെ ബുദ്ധിമുട്ടിച്ചു. അതിനുശേഷം ഹണി ഭാസ്കരൻ എന്ന് പറയുന്ന ഒരു യുവതി എന്ന് പറയുന്നു എന്നെ ബുദ്ധിമുട്ടിച്ചു. അതുപോലെയുള്ള ഓരോരോരോ കാമലീലകള് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരു കൈയും കെട്ടി നോക്കിയിരിക്കുന്ന കേരള സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനും യു ഡി എഫിനും വേണ്ടിയിട്ട് വിടുപണി ചെയ്യുകയാണ്. വി ഡി സതീശൻ മുഖ്യമന്ത്രിയുമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന അവിഹിത കൂട്ടുകെട്ടിന്റെ ഭാഗം കൊണ്ട് മാത്രമാണ് ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാതിരിക്കുന്നത്. ഇത് ഒരു പൊതുവായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലോ ഒരു പ്രവർത്തകനാണെങ്കിലോ ഇല്ലെങ്കിൽ പൊതുജനമാണെങ്കിലോ എന്ത് തന്നെ ഒരു വിഷയം വരുന്ന മുന്നേ മുന്നേ സമയമാവുമ്പോഴേക്കും കാള പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുക്കുന്ന ആഭ്യന്തര വകുപ്പ്, കയറെടുക്കുന്ന രാഷ്ട്രീയ സംവിധാനം ഇത്രയും നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനം ചെയ്ത് ജനകീയമായിട്ട് ജനങ്ങളെ വഞ്ചിച്ച രാഹുലിനെതിരെ ഒരു നടപടി എടുക്കാനും തയ്യാറായിരിക്കുന്നില്ല. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും, ഇത് ചെയ്തത് തെറ്റാണ്, പക്ഷെ ഇനി കോൺഗ്രസ് തീരുമാനിക്കട്ടെ എന്ന്. പാലക്കാട്ടെ ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു രാഹുലിനെ ഇവിടെ കാല് കുത്തിക്കില്ല എന്നുള്ളത്. നിയമപരമായിട്ട് ഇനി അവർക്ക് എഴുത്തിലൂടെയാണ് പരാതിയിലൂടെയാണ് ആക്ഷൻ എടുക്കാൻ കഴിയുള്ളൂ എങ്കിൽ ബി ജെ പി ആ തലത്തില് ഒരു പരാതി കൊടുക്കുവാനും മടിക്കില്ല. ഈ പരാതി കൊടുത്ത് നിയമ സംവിധാനത്തിന്റെ സഹായത്തോടു കൂടി മുന്നോട്ട് പോകുവാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് വീണ്ടും ഇവിടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു കാരണവശാലും പാലക്കാടൻ തെരുവീതികളിൽ നടക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല.
അപ്പോഴും അങ്ങ് പറഞ്ഞതുപോലെ പരാതി കൊടുക്കുന്ന പെൺകുട്ടി പരാതി പരാതി കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും നമുക്ക് മുന്നിൽ നിൽക്കുന്ന ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു ചോദ്യമുണ്ട്. കാരണം ഇത്രയും കാലം ആവശ്യത്തിന് എല്ലാം കൂടെ നിൽക്കുകയും അതിനുശേഷം തനിക്ക് ചേരുന്നില്ല എന്ന് തോന്നുമ്പോൾ മാത്രം ആരോപണവുമായി മുന്നിട്ട് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം എന്നുള്ള ഹൈക്കോടതിയുടെ ഒരു പരാമർശം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി അതിനുള്ളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യതയില്ലേ? കാരണം ഇത്രയും വർഷങ്ങൾ ഒരു ബന്ധം തുടരുന്ന സാഹചര്യം, അതിനുശേഷം ഒരു ഘട്ടത്തിൽ എത്തി ആരോപണങ്ങൾ ഉയർത്തുന്ന സാഹചര്യം, ആ ആരോപണങ്ങൾ പരാതി കൊടുക്കാൻ തയ്യാറാകുന്നുമില്ല, പക്ഷേ ആരോപണങ്ങൾ നിലനിൽക്കുന്നു, ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവിടുന്നു, ആളുകളെ ഒരു മനുഷ്യനെ ടാർണിഷ് ചെയ്യും. ഓക്കെ, കാര്യങ്ങൾ നടന്നു, പക്ഷേ കൃത്യമായി പോലീസിൽ പരാതി കൊടുത്ത് മുന്നോട്ട് പോവുക എന്നതിനപ്പുറത്തും അപ്പുറത്ത് കൃത്യമായി രാഷ്ട്രീയപരമായി ടാർണിഷ് ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നു എന്നുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. അതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് കൗണ്ടർ ചെയ്യാൻ കഴിയുക?
നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയം എന്തെന്ന് വെച്ചാല്, ഇവിടെ കണ്ണുപൊത്തി കളിക്കുക എന്ന് പറയുന്ന പോലെയുള്ള ഒരു സംവിധാനമാണ് നടന്നിരിക്കുന്നത്. ഒരു പെൺകുട്ടിയോട് ചാറ്റ് ചെയ്യുന്ന സമയത്ത് പെൺകുട്ടിയെ മനസ്സിലാക്കിയ പെൺകുട്ടിയെ ഇവൻ വല വീശിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ പെൺകുട്ടിക്ക് നൽകുന്ന വിവാഹ വാഗ്ദാനമാണ്. വിവാഹ വാഗ്ദാനം നൽകുന്ന സമയത്ത് ആ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ, ഇല്ലെങ്കിൽ ഇദ്ദേഹം എന്ന് വിളിക്കാൻ പോലും മാന്യനല്ല, ഇവന്റെ വീണിരിക്കുകയാണ്. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് അവർ അറിയുന്നത്, ഞങ്ങൾക്ക് തെറ്റുപറ്റി, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ ഇതില് അനുഭവസ്ഥരായല്ലോ, ഞങ്ങൾ പെട്ടല്ലോ എന്ന് മനസ്സിലാക്കുന്ന ഒരു വേളയുണ്ടല്ലോ, ആ വേളയിലാണ് അവർ പ്രതികരിക്കുന്നത്. ഒരു ചില സമയങ്ങളിൽ പെൺകുട്ടികള്, സമൂഹത്തില് അന്തസ്സോടെ ജീവിക്കുന്ന പെൺകുട്ടികള് പറയുവാൻ മടിക്കും. കാരണം രാഷ്ട്രീയ പിന്തുണയുള്ള ഇന്നൊരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, രാഹുലിന്റെ കൂടെയുള്ളവർ അതിശക്തരാണ്, ഗുണ്ടകളാണ്, ക്രൂരരാണ്, അവരെ പേടിയാണ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ശബ്ദ സന്ദേശം അയച്ചിട്ട് ഇന്ന് പത്രങ്ങൾക്ക് ഇല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾക്ക് ഇത് കൊടുക്കുകയുണ്ടായി, ബൈറ്റ് കൊടുക്കുകയുണ്ടായി, ഇല്ലെങ്കിൽ അവരുടെ വോയിസ് റെക്കോർഡ് അയച്ചു കൊടുക്കുകയുണ്ടായി. അപ്പൊ ആലോചിച്ച് നോക്കിക്കോളൂ, ഗുണ്ടാ രാഷ്ട്രീയം നടത്തുന്ന ഷാഫിയും രാഹുലും ഉൾപ്പെടെയുള്ളവര് മുന്നിൽ നിൽക്കുന്ന സമയത്ത് പെൺകുട്ടികൾ പറയാൻ വരുവാൻ മടിച്ചിരിക്കും. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വന്നാൽ വന്നാൽ അവർക്ക് എന്ത് സംഭവിക്കുമെന്നുള്ള ജീവ ഭയത്തിന് പുറത്തായിരിക്കും മിണ്ടാതെ മൂടി മൂടി വെച്ച് കാര്യങ്ങളിൽ ഒതുങ്ങിയിരുന്നിട്ടുണ്ടാവുക. ഒരു തരത്തിൽ പരാതി വന്ന സമയത്ത് ഇത് ഡാം തുറന്നതുപോലെ പുഴ പ്രവഹിക്കുന്നത് പോലെ വെള്ളം പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനർത്ഥം ഇത് ഒരാളെ ടാർഗറ്റ് ചെയ്തു എന്നല്ല, ഇവൻ ചെയ്ത പ്രവർത്തികൾ ഇന്നല്ലെങ്കിൽ നാളെ കർമ്മ എന്ന് പറയുന്ന സംവിധാനം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു ചെയ്യും. അതിന്റെ ഭാഗമാണ് ഇപ്പൊ രാഹുൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
പാലക്കാട് ബി ജെ പി ഓക്കെ, വളരെ നന്ദി.
നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ടായിരിക്കും, അല്ല നിങ്ങൾക്കറിയുന്ന ഒരു കാര്യമുണ്ടായിരിക്കും. രാഹുൽ പട്ടായയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ഇവിടെ ഒരു ഇലക്ഷനോ ഒരു പരിപാടിയോ കഴിഞ്ഞാൽ നേരിട്ട് പോകുന്നത് പട്ടായയിലാണ്. അവിടെ പോകുന്നത് ധ്യാനത്തിനോ അവിടെ പോയിട്ട് സംഘടനാ പ്രവർത്തനത്തിനോ അല്ല പോകുന്നത്. അത് പൊതുജനങ്ങൾക്കറിയും. അതുപോലെ തന്നെ കെ മുരളീധരൻ രാമനിലയത്തിൽ വെച്ച് കെ മുരളീധരൻ ഉണ്ടായിട്ടുള്ള അനുഭവം, അതുപോലെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെ നടു റോഡിൽ വെച്ച് ജനങ്ങൾ പിടിച്ച് പഞ്ഞിക്കിട്ട കഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഈ കോൺഗ്രസുകാരുടെ സ്ഥിരം പരിപാടി ഇത് തന്നെയാണ്. ഷാഫി ഇതിന് ഒത്താശ ചെയ്യുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുകൂടാതെ പറയുമ്പോൾ മുകേഷ് എം എൽ എ ഇപ്പോഴും എം എൽ എ ആയിട്ട് തുടരുന്നു. മുകേഷിന്റെ കയ്യിലിരിപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ഗണേഷ് കുമാറും ഉണ്ടായ കാര്യങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതിനർത്ഥം എൽ ഡി എഫും യു ഡി എഫും രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളായിട്ടാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള മനസാക്ഷിയെ, കേരള ജനതയെ അപമാനിച്ച് തെരഞ്ഞെടുത്ത കേരള ജനതയെ, പാവം കേരള ജനതയെ അപമാനിക്കുന്ന ാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പണ്ടൊരു സിനിമയുണ്ട്, അതിൽ പറഞ്ഞ് നാം കേട്ടിട്ടുണ്ടാവും, കൊളോണിയലിസവും പ്രതികൃതി പ്രതിക്രിയാവാദവും തമ്മിൽ അന്തർധാരി ഉണ്ടെങ്കിലും അവരുടെ സംവിധാനം ഒന്നാണ് പറയുന്നത് പോലെ എൽ ഡി എഫും യു ഡി എഫും എന്ന് പറയുന്നത് അക്ഷരങ്ങളിലെ എല്ലും യുവും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പ്രവർത്തനത്തിലും അഴിമതിയിലും വികസനം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത നാടിനെ നശിപ്പിക്കുന്ന രീതിയിലും ഇവർ രണ്ടുപേരും ഒക്കെ ചങ്ങായിമാരായിട്ട് നാടിനെ നശിപ്പിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇതുപോലെയുള്ള സ്ത്രീ ലമ്പട വിഷയം ഉൾപ്പെടെയുള്ള ജനങ്ങളെ വഞ്ചിച്ച, ജനങ്ങളെ കാർക്കിച്ചു തുപ്പുന്ന, പുച്ഛിച്ച് തള്ളിയിരിക്കുന്ന ഈ വിഷയത്തിൽ ബി ജെ പി ശക്തമായ നിലപാട് തന്നെയായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വിക്ടോറിയ കോളേജിന് മുൻവശത്താണ് ഒരു പരിപാടി നടന്നത്. ബി ജെ പിയുടെ ഏതാ പറയുക മാസ് റിയാക്ഷൻ ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി ഞങ്ങൾ നടത്തുകയുണ്ടായി. അവിടെ വിക്ടോറിയ കോളേജിൽ ഉൾപ്പെടെയുള്ള പെൺകുട്ടികളും അതിൽ പോകുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രാഹുലിനെതിരെയുള്ള ആ മാസ് റിയാക്ഷനിൽ അഭിപ്രായം രേഖപ്പെടുത്താം എന്ന് പറഞ്ഞ സമയത്ത് അവിടെയുള്ള കുട്ടികൾ വന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയതിൽ അവിടെയുള്ള കുട്ടികൾ പറഞ്ഞ വാക്ക്, കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നത്രേ, കഴിഞ്ഞ ദിവസം വിക്ടോറിയ കോളേജിൽ കഫറ്റീരിയ ഉദ്ഘാടനത്തിന് വന്നിരുന്നു, അതുപോലെ തന്നെ യൂണിയൻ ഉദ്ഘാടനത്തിന് വന്നിരുന്നു. ആര്?
ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തില് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. പലരുടെയും നമ്പർ വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്. പലർക്കും തിക്താനുഭവം ഉണ്ടായിരിക്കുന്നത് പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും വയസ്സായിട്ടുള്ള പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളെ വരെ അവൻ ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ അദ്ദേഹം അയാൾ എന്ന് പറയാൻ യോഗ്യനല്ല, അവൻ എന്ന് തന്നെ പറയും. അവന് വേണ്ടിയിട്ടുള്ള മറുപണി ബി ജെ പി പാലക്കാട് ഒരുക്കിയിട്ടുണ്ട്. എലക്ഷൻ വന്നു വെച്ചാല് വോട്ടവകാശത്തിലൂടെ പാലക്കാടൻ ജനത അതിനുള്ള മറുപടി പറയും. അതുപോലെ തന്നെ ബി ജെ പി അതുവരെ സ്വതന്ത്ര വിഹാരം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുവദിക്കുകയില്ല എന്ന് അറിയിച്ചുകൊള്ളുന്നു.
അങ്ങ് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. കാരണം കൃത്യമായി അങ്ങനെ ഫോൺ നമ്പർ മേടിച്ചു പോയി അങ്ങനെ ചെയ്തിട്ടുണ്ട് ഉണ്ടെങ്കിൽ അത് വലിയ ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയായിട്ടാണ് വരാനുള്ള സാഹചര്യമാണുള്ളത്. എനിക്ക് തോന്നുന്നു ബി ജെ പി വരും ദിവസങ്ങളിൽ കൃത്യമായി ഉയർത്തിപ്പിടിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും അങ്ങ് ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളെന്ന്. എന്താണെങ്കിലും വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.